വളർത്തുനായിക്ക് ജന്മദിന സമ്മാനമായി ഉടമയായ യുവതി ഇട്ടു നൽകിയത് രണ്ടര ലക്ഷം രൂപയുടെ സ്വർണ്ണമാല നായയുമായി ജ്വല്ലറി ഷോപ്പിലെത്തിയാണ് സ്വർണമാല വാങ്ങിയതും കഴുത്തിലണിയിച്ചു കൊടുത്തതും ആരും അമ്പരന്ന് പോകുന്ന സംഭവം നടന്നത് മുംബൈയിലാണ് സരിത സെന്താഹ എന്ന യുവതിയാണ് തന്റെ പ്രിയപ്പെട്ട വളർത്തു നായ ടൈഗറിന് ഇത്രയും വിലപിടിപ്പുള്ള സമ്മാനം ജന്മദിനത്തിൽ അണിയിച്ചത് ചെമ്പൂരിലെ ജുവല്ലറിയിൽ സരിത ടൈഗറുമായി എത്തുകയായിരുന്നു തുടർന്ന് സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്ന വിധം പ്രത്യേകം രൂപകൽപ്പന ചെയ്ത മാല തിരഞ്ഞെടുത്തു രണ്ടര ലക്ഷം രൂപ എണ്ണിക്കൊടുത്ത് മാല വാങ്ങി അപ്പോൾ തന്നെ ടൈഗറിന്റെ കഴുത്തിലും അണിയിച്ചു മനുഷ്യനും മൃഗവുമായുള്ള അഗാധ അഗാധബന്ധത്തിൽ ഇങ്ങനെയൊരു സംഭവം ചിലപ്പോൾ ആദ്യമാകാം ന്യൂസ് ഡെസ്ക് മലയാളം ടെലിവിഷൻ മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം മിത്ര ഡയമണ്ട്സ് താഴെപ്പാലം തിരൂർ